തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് തഴവ പാവുമ്പ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൊതുസമ്മേളനം ചേർന്നു. മണപ്പള്ളിയിൽ നടന്ന സമ്മേളനം കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പാവുമ്പ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പ്രകടനം മണപ്പള്ളി ജംഗ്ഷനിൽ എത്തിച്ചേർന്നതോടെ സമ്മേളനത്തിന് തുടക്കമായി. കോൺഗ്രസ് പാവുമ്പ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് തുളസീധരൻ അധ്യക്ഷത വഹിച്ചു. സന്ദീപ് വാര്യർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
We might have lost the battle, but not the war. നമ്മൾ ഈ പോരാട്ടത്തിൽ തോറ്റുപോയിരിക്കാം, വീണുപോയിരിക്കാം, പക്ഷേ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല, പരാജയപ്പെടാൻ പോകുന്നില്ല. ഈ യുദ്ധം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള യുദ്ധമാണ്.
യോഗത്തിന് തഴവ മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു സ്വാഗതം ആശംസിച്ചു. തഴവ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളെയും സന്ദീപ് വാര്യർ ആദരിച്ചു. തുടർന്ന് വിവിധ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നവരെ മെമ്പർഷിപ്പ് നൽകി സ്വാഗതം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് എ എം ആസാദ്, കെ പി രാജൻ, കരുനാഗപ്പള്ളി വനിതാ കോൺഗ്രസ് പ്രസിഡന്റ് മായ സുരേഷ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ്, ബിന്ദു ജയൻ, നഹാസ് പത്തനംതിട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.